രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിമൂന്ന് ഏഴാം വർഷം യഹോയാദാ പുരോഹിതൻ ശതാധിപന്മാരായ ജറോഹാമിൻ്റെ മകൻ അസറിയ യഹോ മകൻ ഇസ്മായേൽ ഓബദിൻ്റെ മകൻ അസറിയ അദായായുടെ മകൻ മാസയ സിക്രിയുടെ മകൻ എൽഷാഫാദ് എന്നിവരുമായി ധൈര്യപൂർവ്വം ഉടമ്പടി ചെയ്തു അവർ എങ്ങും സഞ്ചരിച്ച് നഗരങ്ങളിൽ നിന്ന് ലേവ്യരെയും ഇസ്രായേൽ കുടുംബത്തലവന്മാരെയും ജറുസലേമിൽ വിളിച്ചു കൂട്ടി സമൂഹം മുഴുവൻ ദേവാലയത്തിൽ വെച്ച് രാജാവുമായി ഒരു ഉടമ്പടി ചെയ്തു യഹോയാദ അവരോട് പറഞ്ഞു ഇതാ രാജപുത്രൻ ദാവീദിൻ്റെ സന്തതിയെക്കുറിച്ച് കർത്താവ് അരുളു ചെയ്തിരിക്കുന്നത് പോലെ ഇവൻ രാജാവായി വാഴട്ടെ നിങ്ങൾ ഇതാണ് സാപത്തിൽ തവണ മാറി വരുന്ന പുരോഹിതന്മാരിലും ലേവ്യരിലും മൂന്നിലൊരു ഭാഗം ദേവാലയ വാതിൽക്കൽ കാവൽ നിൽക്കണം ഒരു ഭാഗം രാജകൊട്ടാരം കാക്കണം മൂന്നാമത്തെ ഭാഗം അടിസ്ഥാന കവാടത്തിൽ നിലയുറപ്പിക്കണം ജനം ദേവാലയാങ്കണത്തിൽ നിൽക്കട്ടെ പുരോഹിതന്മാരും ശുശ്രൂഷ നടത്തുന്ന ലേവ്യരും ഒഴികെ ആരും കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കരുത് അവർ ശുദ്ധിയുള്ളവരായതിനാൽ അവർക്ക് പ്രവേശിക്കാം എന്നാൽ ജനം കർത്താവിൻ്റെ നിബന്ധനകളനുസരിച്ച് പുറത്തു തന്നെ നിൽക്കണം ലേവിയർ ആയുധമേന്തി രാജാവിന് ചുറ്റും നിലകൊള്ളണം അകത്ത് ആരെങ്കിലും കടന്നാൽ അവനെ കൊല്ലണം അവർ സദാ രാജാവിനോടൊപ്പം ഉണ്ടായിരിക്കണം ലേവ്യരും യൂഥാനിവാസികളും യഹോയാഥ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു സാപത്തിൽ ശുശ്രൂഷയുടെ തവണ കഴിഞ്ഞവരും തവണ തുടങ്ങുന്നവരുമായ എല്ലാവരെയും അവർ കൊണ്ടുവന്നു കാരണം യഹോയാഥ പുരോഹിതൻ ആരെയും വിട്ടയച്ചില്ല ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ദാവീദ് രാജാവിൻ്റെ കുന്തങ്ങളും ചെറുതും വലുതുമായ പരിചകളും എടുത്ത് യഹോയാഥ നായകന്മാരെ ഏൽപ്പിച്ചു തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ബലിപീഠത്തിനും ആലയത്തിനും ചുറ്റും ജനങ്ങളെ ആയുധ സജ്ജരാക്കി കാവൽ നിർത്തി അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ചു അധികാരപത്രവും നൽകി അവർ അവനെ രാജാവായി പ്രഖ്യാപിച്ചു യഹോയാഥായും പുത്രന്മാരും ചേർന്ന് അവനെ അഭിഷേകം ചെയ്തു രാജാവ് നീണാൾ വാഴട്ടെ എന്ന് അവർ ആർത്തുവിളിച്ചു ജനം ഓടിക്കൂടി രാജാവിനെ സ്തുതിക്കുന്നതിൻ്റെ ആരവം കേട്ട് അത്താലിയ കർത്താവിൻ്റെ ആലയത്തിൽ അവരുടെ അടുത്തേക്ക് ചെന്നു ദേവാലയ കവാടത്തിൽ സ്തംഭത്തിന് സമീപം രാജാവ് നിൽക്കുന്നത് അവൾ കണ്ടു സേനാനായകന്മാരും കാഹളമൂതുന്നവരും രാജാവിൻ്റെ അടുത്ത് നിന്നിരുന്നു ജനമെല്ലാം ആഹ്ലാദഭരിതരായി കാഹളം മുഴക്കിക്കൊണ്ടിരുന്നു ഗായകർ സംഗീതോപകരണങ്ങളുമായി ആഘോഷത്തിന് നേതൃത്വം നൽകി അതാലിയ വസ്ത്രം കീറി രാജദ്രോഹം രാജദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞു യഹോയാഥ പുരോഹിതൻ സേനാധിപന്മാരെ വിളിച്ചു പറഞ്ഞു അവളെ സൈന്യനിരകളുടെ ഇടയിലൂടെ പുറത്തു കൊണ്ടുവരുവിൻ ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവനെ വാളിനിരയാക്കുവിൻ അവൻ തുടർന്നു അവളെ കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് കൊല്ലരുത് അവളെ പിടിച്ച് കൊട്ടാരത്തിൻ്റെ അശ്വകവാടത്തിങ്കൽ കൊണ്ടുവന്ന് വധിച്ചു തങ്ങൾ കർത്താവിൻ്റെ ജനമായിരിക്കുമെന്ന് യഹോയാഥായും ജനവും രാജാവും ഉടമ്പടി ചെയ്തു ജനമെല്ലാം കൂടി ബാലിൻ്റെ ആലയത്തിൽ കടന്ന് അത് തകർത്തു അവൻ്റെ ബലിപീഠങ്ങളും വിഗ്രഹങ്ങളും തച്ചുടച്ചു ബാലിൻ്റെ പുരോഹിതനായ മത്താനെ ബലിപീണത്തിന് മുൻപിൽ വച്ച് വധിച്ചു യഹോയാദ പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും മേൽനോട്ടത്തിൽ കർത്താവിൻ്റെ ആലയത്തിന് കാവൽക്കാരെ ഏർപ്പെടുത്തി ദാവീദ തൻ്റെ വിധിപ്രകാരം സന്തോഷത്തോടും ഗാനാലാഭത്തോടും കൂടെ മോശിയുടെ നിയമമനുസരിച്ച് കർത്താവിന് ദഹന ബലികൾ അർപ്പിക്കുന്നതിനും അവിടുത്തെ ആലയത്തിൻ്റെ ചുമതല വഹിക്കുന്നതിനും ലേവ്യ പുരോഹിതന്മാരെയും േവ്യരെയും നിയോഗിച്ചിരുന്നു ഏതെങ്കിലും വിധത്തിൽ അശുദ്ധരായവർ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിന് വാതിൽ കാവൽക്കാരെയും യഹോയാത നിയമിച്ചു സേനാനായകന്മാർ പൗരമുഖ്യർ ദേശാധിപന്മാർ എന്നിവരുടെയും ജനത്തിൻ്റെയും അകമ്പടിയോടെ അവൻ രാജാവിനെ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ഉപരി കവാടത്തിലൂടെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു സിംഹാസനത്തിൽ അവരോധിച്ചു ജനം ആഹ്ലാദിച്ചു അത്താലിയ വാളിനിരയായതോടെ നഗരം ശാന്തമായി